ഷെയ്ഡ് വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. നോക്കി, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഈ ഒരു മെറ്റീരിയലിന് ലെങ്ത് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ കണ്ടോ, രണ്ട് സൈഡും നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു സ്യൂട്ട് അല്ലേ? സെവൻ ഡബിൾ നയൻ എന്ന് പറയുന്നൊരു ബഡ്ജറ്റ് ബൈ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുക. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. Seven double nine free shipping. നോക്കിക്കേ, ഒരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിലും സെയിം വേ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വന്നിട്ട് രണ്ട് സൈഡും സ്കാൽപ്ഡ് ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. ഈ ഒരു റേറ്റിന് നല്ല ലാഭം കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ. സെവൻ ഡബിൾ നയൻ എന്ന് പറയുന്ന ഒരു ബെസ്റ്റ് പ്രൈസിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വരുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വരുന്നത്. എല്ലാ സ്കിൻ ടോണുകാർക്കും കളർ കിട്ടുന്ന രീതിക്കുള്ള ഒരു നല്ലൊരു യെല്ലോ കളർ ആണ്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതും അതും ഈ ഒരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കിട്ടാന്ന് പറഞ്ഞാൽ നല്ല ലാഭം കേട്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും ക്രോസ് സ്റ്റിച്ച് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും ഷാൻഡോൺ അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്ലൂ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും നല്ല ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു ത്രെഡ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും ഈ ഒരു സ്കാൽപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് തട്ട ഇടുന്നവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്യൂട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സെയിം ആണ്, വിചിത്ര സിൽക്ക് ആണ്. പക്ഷെ അതിലൊരു ചിക്കൻകാരി സ്റ്റൈലാണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. കണ്ടോ, ഒരു സിംഗിൾ സൈഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. കണ്ടോ, എന്ത് ഹെവി ആയിട്ടാന്ന് നോക്കിയേ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ, shantoon same colour tone to tone ആയിട്ടുള്ള ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റേറ്റിന് റിയലി വർത്താട്ടോ. അടുത്തൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. നല്ല രസമുള്ള കളർ ചാർട്ടുമാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഏറ്റവും ലാവണ്ടർ ലൈക്ക് ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത്. റേറ്റ് സെയിം ആണ്, seven double nine free shipping. Last colour shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നമ്മളെ ലൈറ്റ് ആയിട്ടുള്ള ചാർട്ടാണ്. അപ് ടു ഒരു ഫോർ എക്സലൊക്കെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയിൽ ആ ഒരു വർക്ക് നോക്കിയാൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ദുപ്പട്ടയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Seven double nine free shipping ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. അതിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, നല്ല ഭംഗിയിലാണ്. ഒരു സിൽവർ കളറിലെ നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. സെയിം വേ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട കണ്ടോ.
ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വരുന്നത് ഈ ഒരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ തന്നെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള, നമ്മുടെ ഫേസിനൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ തോന്നിക്കുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല ഹെവി ആയിട്ട് വരുന്ന ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all.